ഗാർഹിക തൊഴിൽ റിക്രൂട്ട്മെന്റുകൾക്കുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിച്ച് സൗദി മാനവവിഭവശേഷി മന്ത്രാലയം. പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിനും തൊഴിൽ വിപണിയിലുള്ള അസന്തുലിതാവസ്ഥ പരിഹരിക്കുന്നതിനും തീരുമാനം സഹായിക്കുമെന്ന് റിക്രൂട്ട്മെന്റ് കമ്പനികൾ വ്യക്തമാക്കി.
ഗാർഹിക തൊഴിലാളികൾക്കുള്ള മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കാനുള്ള മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയത്തിന്റെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് രാജ്യത്തെ റിക്രൂട്ടിംഗ് കമ്പനികൾ. തീരുമാനം പ്രവർത്തന ചെലവ് കുറക്കുമെന്ന് അൽമവാരിദ് മാൻ പവർ കമ്പനി CEO അൽറുമൈസാൻ പറഞ്ഞു. കമ്പനികൾക്ക് ആവശ്യക്കാരില്ലാതെ തന്നെ വലിയ തോതിൽ ഗാർഹിക തൊഴിലാളികളെ കൊണ്ടുവരേണ്ട അവസ്ഥയായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. പുതിയ മാനദണ്ഡങ്ങളനുസരിച്ച് ഇവ ഒഴിവാകും. വിപണിയിലെ വിതരണ ഡിമാൻഡിന് അനുസരിച്ച് തൊഴിലാളികളെ നൽകുന്നതിന് കമ്പനികളെ പ്രാപ്തമാക്കുമെന്നും പ്രവർത്തന നിരക്കുകൾ മെച്ചപ്പെടുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. മുൻ അനുപാതത്തിൽ കമ്പനികൾ മൊത്തം തൊഴിലാളികളുടെ 30% ഗാർഹിക തൊഴിൽ വിഭാഗത്തിൽ റിക്രൂട്ട് ചെയ്യണമായിരുന്നു. അതായത് ഓരോ 10,000 തൊഴിലാളികൾക്കും 3000 ഗാർഹിക തൊഴിലാളികൾ നിർബന്ധമായിരുന്നു. ഇത് വിപണിയിൽ വിതരണവും ആവശ്യവും തമ്മിലുള്ള അന്തരം വർദ്ധിക്കാൻ ഇടയാക്കി. മാറ്റം തൊഴിൽ നിരക്കുകൾ സുസ്ഥിരമായ രീതിയിൽ മെച്ചപ്പെടുത്തുന്നതിന് കാരണമാകും. ഒപ്പം കമ്പനികളുടെ ലാഭക്ഷമതയെ വർദ്ധിപ്പിക്കുമെന്നും ഈ രംഗത്തുള്ളവർ അഭിപ്രായപ്പെട്ടു. Naushad Irikkur, Media One, Dammam.